ബംഗ്ലാദേശ് രാഷ്ട്രീയത്തിൽ നിർണായക വഴിത്തിരിവുണ്ടാക്കുന്ന സംഭവ വികാസങ്ങളിലേക്കാണ് ഇന്ത്യയുടെ പുതിയ നീക്കം വിരൽ ചൂണ്ടുന്നത്. അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ബീഗം ഖാലിദ സിയയുടെ മകനായ താരിഖ് റഹ്മാൻ നേതൃത്വം നൽകുന്ന ബംഗ്ലാദേശ് നാഷണൽ പാർട്ടിക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത് വന്നിട്ടുണ്ട്. ഖാലിദ സിയയുടെ നിര്യാണത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രേഖപ്പെടുത്തിയ അനുശോചന കുറിപ്പിലൂടെയാണ് ഈ നിലപാട് വ്യക്തമാക്കിയത്. ഖാലിദ സിയയുടെ രാഷ്ട്രീയ ദർശനവും ആശയങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്നും ബംഗ്ലാദേശ് നാഷണൽ പാർട്ടിക്ക് ഒരു നവ ബംഗ്ലാദേശ് സൃഷ്ടിക്കാൻ സാധിക്കട്ടെ എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചന കത്തിലൂടെ ആശംസിച്ചു. അന്തരിച്ച നേതാവിനോടുള്ള ആദരവും ബി എൻ പിയോടുള്ള സന്ദേശവും ഉൾക്കൊള്ളുന്ന ഈ കത്ത് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ മുഖേനയാണ് B N P acting chairman Tarique റഹ്മാന് കൈമാറിയത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പന്ത്രണ്ടിന് ബംഗ്ലാദേശിൽ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ഇന്ത്യ തന്റെ നയത്തിൽ ശ്രദ്ധേയമായ മാറ്റം വരുത്തിയിരിക്കുന്നത്. രാഷ്ട്രീയമായി ആകെ കലുഷിതമായ അവസ്ഥയിലൂടെയാണ് ബംഗ്ലാദേശ് കടന്നുപോകുന്നത്. പ്രത്യേകിച്ച് ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ഇന്ത്യയെ ഗൗരവമായി ആശങ്കപ്പെടുത്തിയിരുന്നു. ഇത്തരം സംഭവങ്ങളിൽ ഇന്ത്യ ശക്തമായ എതിർപ്പ് അറിയിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യക്കാർക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളിലും കൊലപാതകങ്ങളിലും ആശങ്ക അറിയിച്ച് ഇന്ത്യ സാഹചര്യം കൂടുതൽ മെച്ചപ്പെടണമെന്ന് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും നടപടികളൊന്നും ഉണ്ടായിരുന്നില്ല. ഇടക്കാല സർക്കാരിന്റെ പ്രവർത്തനത്തിലും ഇന്ത്യ അതൃപ്തി അറിയിച്ചിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ബി എൻ പിക്ക് ഇന്ത്യ പരസ്യ പിന്തുണ നൽകിയിരിക്കുന്നത്. ബി എൻ പിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു പുതിയ ബംഗ്ലാദേശ് കെട്ടിപ്പടുക്കണമെന്നാണ് താരിഖ് റഹ്മാന് നൽകിയ കത്തിൽ പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഖാലിദ സിയയുടെ കാലത്ത് ഇന്ത്യയുമായുള്ള ബംഗ്ലാദേശിന്റെ ബന്ധത്തെക്കുറിച്ചൊക്കെ പ്രധാനമന്ത്രി കത്തിൽ വാചാലനാകുന്നുണ്ട്. നയതന്ത്ര തലത്തിലും അല്ലാതെയും ഇന്ത്യയും ബംഗ്ലാദേശും ഒരു ബന്ധം കൂടുതൽ ഊഷ്മളമാകുന്നതിന്റെ സാഹചര്യവും മോദി കത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ഇതിനിടെ ഖാലിദ സിയയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇടക്കാല സർക്കാർ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനുസുമായി കൂടിക്കാഴ്ച നടത്താതിരുന്നതും ശ്രദ്ധേയമാണ്. ഈ നീക്കം നിലവിലെ ബംഗ്ലാദേശ് സർക്കാരിനോടുള്ള ഇന്ത്യയുടെ സമീപനത്തെ വ്യക്തമാക്കുന്ന ഒന്നാണ്. നമുക്കറിയാം, ഒരിടവേളയ്ക്ക് ശേഷം ബംഗ്ലാദേശ് രാഷ്ട്രീയ ആക്രമണങ്ങളുടെയും അസ്വസ്ഥതകളുടെയും പുതിയ അന്തരീക്ഷത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. ബംഗ്ലാദേശ് യുവ നേതാവായ ഷെരീഫ് ഒസ്മാൻ ഹാദിയുടെ മരണത്തെ തുടർന്നുണ്ടായ രാഷ്ട്രീയ പ്രതിസന്ധി ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധങ്ങളിൽ ഗുരുതരമായ സ്വാധീനം ചെലുത്തിയിരുന്നു. പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ I S I ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയ സുരക്ഷാ രംഗങ്ങളിൽ സ്വാധീനം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന റിപ്പോർട്ടുകളും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. നീണ്ടകാലം നിഴൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഷെയ്ഖ് ഹസീനയുടെ സർക്കാർ വീണതിന് പിന്നാലെ അതിവേഗത്തിലാണ് I S I ബംഗ്ലാദേശിൽ നീക്കങ്ങൾ നടത്തിവരുന്നത്. പാകിസ്ഥാൻ ബംഗ്ലാദേശ് കൂട്ടുകെട്ടിനെ കുറിച്ച് ഇന്ത്യക്ക് ഇതിനോടകം തന്നെ മുന്നറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുതൽ ബംഗ്ലാദേശിൽ നിലവിലുള്ള മുഹമ്മദ് യൂനുസ് നയിക്കുന്ന ഇടക്കാല സർക്കാരും ഷഹബാസ് ഷെരീഫ് സർക്കാരും വേഗത്തിലും ഏകോപനത്തോടെയുമാണ് നീങ്ങിയത്. ഇന്ത്യയുടെ പുതിയ നീക്കം ബംഗ്ലാദേശിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ വലിയ മാറ്റം വരുത്താനുള്ള ശ്രമമായാണ് കാണുന്നത്. ബംഗ്ലാദേശ് കലാപം അന്താരാഷ്ട്ര തലത്തിൽ എത്തിക്കാനും ഇന്ത്യയെ ജനങ്ങളുടെ രോഷത്തിന്റെ കേന്ദ്രബിന്ദുവായി ചിത്രീകരിക്കാനുമുള്ള ബോധപൂർവമായ ശ്രമങ്ങളാണെങ്കിൽ തീർച്ചയായും ഇത് ഇന്ത്യക്കൊരു തിരിച്ചടിയാകുമെന്ന ഭയത്തോടു കൂടിയാണോ ഇന്ത്യയുടെ ഈ നീക്കമെന്നാണ് അന്താരാഷ്ട്ര രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ.